ആസിഫ് അലിക്ക് മതിയായില്ല വീണ്ടും അപർണയെ. അഭിനയമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ആസിഫ് അലി സഹിച്ച ത്യാഗമൊന്നും ഈ അടുത്ത കാലത്ത് ഒരു നടനും അനുഭവിച്ചിട്ടുണ്ടാകില്ല. കയറിയിറങ്ങാത്ത സംവിധായകരുടെ വീടുകളില്ല, സിനിമാ ലൊക്കേഷനുകളില്ല. ഒരു ചെറിയ വേഷം ആൽബങ്ങളിൽ വരെ അഭിനയിച്ചു. സത്യൻ അന്തിക്കാടിന്റെ കൂടെ മമത മോഹൻദാസിന്റെ ഭർത്താവായി ഒരു പാട്ട് സീനടക്കം. അവിടെ തുടങ്ങി ആസിഫ് അലി എന്ന തൊടുപുഴക്കാരന്റെ നേർവര, സിനിമാ ലോകത്തേക്കുള്ള അരങ്ങേറ്റം. ഇപ്പോൾ അഭിനയം മാത്രമല്ല ആസിഫ് എന്ന തലതെറിച്ച ചെക്കന്റെ പരിപാടി. കഥയെഴുതുന്നു, പടം നിർമ്മിക്കുന്നു, കൂടാതെ മറ്റു ബിസിനസ്സുകളും. താരം തൃശൂർ പേരൂർ ക്ലിപ്തം എന്ന ചിത്രം അഭിനയിച്ചു തീർത്തിട്ടേയുള്ളൂ, നായിക അപർണ ബാലമുരളിക്കൊപ്പം. ആ ചിത്രം കഴിഞ്ഞപ്പോൾ ആസിഫ് തന്റെ രണ്ടാമത്തെ ചിത്രത്തിലും നായികയായി അപർണയെ തന്നെ മതിയെന്ന് പറഞ്ഞിരിക്കുകയാണ്. പറഞ്ഞിരിക്കുന്ന കാര്യം നടന്നു. ആസിഫ് അലിയും അപർണയും ഒന്നിച്ചുള്ള രണ്ടാമത്തെ ചിത്രമായ സൺഡേ ഹോളിഡേ കൊച്ചിയിൽ ചിത്രീകരണം ആരംഭിച്ചു. സൺഡേ ഹോളിഡേ ജിസ് ജോയ് സംവിധാനം ചെയ്യുമ്പോൾ KPC Lalitha, Asha Sarath, Dharmajan, Sudheer Karamana എന്നിവരും അണിചേരുന്നു. എന്തായാലും ഈ ജോഡികളുടെ കെമിസ്ട്രി മികച്ചതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.